കാക്കനാട് ഇന്നും വാഹനാപകടം. കാക്കനാട് സിഗ്നൽ ജംഗ്ഷൻ സമീപത്തുള്ള ഇൻഡസ് മോട്ടോഴ്സിന്റെ തൊട്ടടുത്തുള്ള വലിയ ഗർത്തത്തിലേക്കാണ് കാർ വീണത്. തൊട്ട് ചേർന്നുള്ള തോട്ടിലേക്കാണ് ഈ കാർ പതിച്ചത്. തൃക്കാക്കര പോലീസ് എത്തി പരിശോധന നടത്തി. കാക്കനാട് ദിശയിൽ നിന്ന് എറണാകുളത്തേക്ക് സഞ്ചരിക്കുകയായിരുന്നു. ഈ കാറിൽ ഒരാളാണ് ഉണ്ടായിരുന്നത്, പത്തനംതിട്ടക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ താടിയെല്ല് പരിക്കുണ്ട്, അതുകൂടാതെ മറ്റ് ചതവുകളുണ്ട്. ആദ്യം സൺറൈസ് ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. അവിടെ നിന്ന് അമൃത ഹോസ്പിറ്റലിലേക്ക് ഇദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു കാർ വന്നത് കാക്കനാട് ഈ ഒരു ദിശയിൽ നിന്നാണ്. നമുക്ക് കാണാം ഈ കൈവരികൾ നേരത്തെ വാഹനം മുട്ടി ചരിഞ്ഞ് നിൽപ്പുണ്ടായിരുന്നു. ഈ സൈഡിൽ തെന്നുകയും തൊട്ട് ചരിഞ്ഞു കിടക്കുന്ന ഈ കൈവരിയിൽ ഇടിക്കുകയും അതിൻ്റെ കാറിൻ്റെ വീല് ഊരി കിടക്കുന്നത് നമുക്ക് കാണാം. എന്നിട്ട് ഇതുവഴിയാണ് ഈ കാറ് താഴത്തേക്ക് പോകുന്നത്. തൊട്ട് താഴത്ത് കാണുന്ന ഇൻഡസൻ മോട്ടോഴ്സിൻ്റെ സർവീസ് സെൻ്ററാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത് ഒരു തോടുണ്ട്. ആ തോട്ടിലേക്കാണ് ഈ കാറ് പതിച്ചത്. നമുക്ക് കാണാം ഈ കാറിൻ്റെ ടയറാണ് കിടക്കുന്നത്. ഈ കൈവരികൾ താന്നു കിടക്കുന്നത് കാണാം. നേരത്തെ ലോറി ഇടിച്ച് അത് ഈ കൈവരികളിൽ ഇടിച്ചാണ് നിന്നത്. ആ അന്ന് താന്നു കിടന്ന കൈവരി ഇപ്പോഴും അങ്ങനെ തന്നെ. ഇതിനുശേഷം വീണ്ടും ഒന്ന് രണ്ട് കാറുകൾ വീണ്ടും ഇതുപോലെ തന്നെ താഴത്തേക്ക് പോയുണ്ടായി. ഇവിടെ അപകടം പതിവാണ്. പക്ഷേ അധികാരികൾ ഇപ്പോഴും ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പി ഡബ്ല്യു ഡി ഇതുപോലെ ഈ കൈവരികളൊന്നും സ്ഥാപിക്കാതെ അപകടങ്ങൾ പതിവായപ്പോൾ നന്മ ട്വൻറ്റി ഫോർ ഉൾപ്പെടെ ഈ വാർത്ത നൽകിയിരുന്നു. അങ്ങനെയാണ് പി ഡബ്ല്യു ഡിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൈവരികൾ സ്ഥാപിച്ചത്. പക്ഷേ വാഹനങ്ങൾ മുട്ടി വീണ്ടും പോയപ്പോൾ അത് പുനർനിർമ്മിക്കാനായിട്ട് പി ഡബ്ല്യു ഡി ശ്രമിച്ചില്ല. നിരവധി അപകടങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത്. ഏതായാലും ഇനിയൊരു മരണം സംഭവിക്കാനായിട്ട് പി ഡബ്ല്യു ഡി നോക്കി നിൽക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഇത് അപകട സാധ്യതയുടെ നേർക്കാഴ്ചയാണ് നന്മ ട്വൻറ്റി ഫോർ കാണിക്കുന്നത്. നേരത്തെ വാർത്ത ചെയ്തു, ഇവിടെ കൈവരികൾ സ്ഥാപിച്ചു. അതിനുശേഷം വാഹനങ്ങൾ മുട്ടിപ്പോയതിനു ശേഷം ഇത് പുനഃസ്ഥാപിക്കാൻ പി ഡബ്ല്യു ഡി തയ്യാറായിട്ടില്ല. ഇപ്പോഴും തുറന്നു കിടക്കുന്നു. നല്ലൊരു വളവാണ്, ഇവിടെ ലൈറ്റില്ല. ഇവിടെ അപകടം പതിവാകുന്നതിൻ്റെ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നമ്മൾക്ക് അതിൻ്റെ നേർക്കാഴ്ച തന്നെയാണ് നന്മ ട്വൻറ്റി ഫോർ പുറത്തുവിടുന്നത്.
നമ്മൾക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ മുകളിൽ നിന്ന് വാഹനം വന്നത് ഇതുവഴിയാണ്. അത് നേരെ വന്ന് ഇൻഡസൻ മോട്ടോഴ്സിൻ്റെ സൈഡിലൂടെ വന്ന് ഇവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെ ആ, രണ്ട് സൈഡുകളിലും തട്ടി നിൽക്കുന്നത് കാണാം. ആ, ഇത് ശരിക്കും ഈ തോട്ടിലേക്ക് വീഴേണ്ടിയിരുന്നു, വെള്ളത്തിലേക്ക് വീഴേണ്ടിയിരുന്നു. ആ, ഏതായാലും സൈഡിൽ തട്ടി നിന്നതുകൊണ്ട് ആ, വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഇനിയും മരണങ്ങൾ സംഭവിക്കാൻ പി ഡബ്ല്യു ഡി നോക്കി നിൽക്കാതെ ജനങ്ങളുടെ ഈ യാത്രക്കാരുടെ അല്ലെങ്കിൽ ആ, പൊതുനിരത്തിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ ഇനിയെങ്കിലും പി ഡബ്ല്യു ഡി ഉണർന്ന് പ്രവർത്തിക്കണം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.